ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ വട്ടപ്പാറ viaduct ബ്രിഡ്ജിന്റെ ഏറ്റവും ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കഞ്ഞിപ്പുര കഴിഞ്ഞ് വട്ടപ്പാറ വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ ഭാഗം ഏറ്റവും വലിയ പില്ലറുകൾ സ്ഥാപിച്ചാണ് ഈ പാലത്തിന്റെ പണി കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം ഏകദേശം 30-35ഓളം മീറ്റർ ഹൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മുകളിൽ താഴേക്കുള്ളൊരു വ്യൂ കിടിലമാണ്. മരങ്ങളും തെങ്ങിൻ തോപ്പുകളും വയൽ പ്രദേശങ്ങൾ, കൃഷികൾ, അങ്ങനെ രസകരമായൊരു വ്യൂവിലൂടെ തന്നെ ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റും. അടിപൊളിയാണ് ചുറ്റിനുമുള്ള ആ ഒരു കാഴ്ച. ഓരോ വീടിൻ്റെയും മുകൾ ഭാഗങ്ങളും അതുപോലെ പല ഭാഗങ്ങളിലേക്കുള്ള ചെറു നടവഴികളും റോഡുകളും പാലത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള ഒരു കാഴ്ച സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ നോക്കൂ, മുകളിൽ നിന്നുള്ള താഴേക്കുള്ള കാഴ്ച നോക്കി പശു കുട്ടികളൊക്കെ കളിക്കുന്നതും അങ്ങനെ വയൽ പ്രദേശങ്ങൾ പറഞ്ഞ പോലെ നല്ലൊരു വൈബാട്ടോ. നമ്മൾ ഈ ഒരു ഏരിയയിൽ നിർത്തുമ്പോൾ തന്നെ വാഹനങ്ങളൊക്കെ സൈഡാക്കി നിർത്തി ഇവിടുന്ന് വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ ഈ മൊത്തത്തിൽ ഇതിൻ്റെ അടിഭാഗം ഒന്ന് കാണുന്നതിന് വേണ്ടി ഏതൊരു യാത്രക്കാരും ഇവിടെ നിർത്തിയിട്ടൊന്ന് പോകാത്ത വളരെ അപൂർവമായിരിക്കും കേട്ടോ. അത്രക്കും ഭംഗിയാണ് ഈ ഒരു പ്രദേശം. ഇനി പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ നോക്കി, റോഡിൻ്റെ വർക്ക്, ടാറിംഗ് വർക്കുകൾ, അതുപോലെ തന്നെ ഇരുവശത്തുള്ള ബാരിയർ, സെൻട്രൽ ഡിവൈഡർ, സ്ട്രീറ്റ് ലൈറ്റുകൾ, ട്രാക്ക് ഇട്ട് പോയ വർക്കുകൾ, ഇവിടെ നിന്ന് അങ്ങോട്ട് നീളമേറിയ ഓണിയൽ പാലത്താണ് ടച്ച് ചെയ്യുന്നത്. അവിടുന്ന് വളാഞ്ചേരി, അങ്ങനെ വട്ടപ്പാറ ഈ ഒരു ഭാഗത്തേക്ക്, ഇവിടെ വളാഞ്ചേരിയിലേക്ക് നമുക്കറിയാം വാഹന ഗതാഗത കുരുക്കും, ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വട്ടപ്പാറ വളവുള്ള ആ അപകട മേഖലയും അതൊക്കെ ഒഴിവായി വളരെ സുഖകരമായി വാഹനം ഓടിച്ച് ഇതുവഴി കടന്നു പോകാൻ പറ്റും. അങ്ങനെ വീണ്ടും ഞാൻ ഈ പുറത്തേക്കുള്ളൊരു വൈബുള്ളൊരു ഏരിയ നിങ്ങളെ കാണിക്കാട്ടോ. ആ വീടിൻ്റെ മുകൾ ഭാഗം നോക്കുകയാണെങ്കിൽ ചെറുതായിട്ട് കാണല്ലേ, അത്രക്കും ഹൈറ്റിൽ നിന്നാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് റോഡിൻ്റെ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെ നിന്നാകുമ്പോൾ ഏറ്റവും കൂടുതൽ ഹൈറ്റ് ഇവിടെയുള്ള. അപ്പോൾ നമ്മൾ ഏറ്റവും ഉയരത്തിൽ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ആ ഒരു ഏരിയ കേട്ടോ. അവിടെ ഇപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ അവിടെ ഇപ്പോൾ കോൺക്രീറ്റ് വർക്ക് നടക്കുകയാണ്. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ഒരു ഏരിയയിലെ ഡ്രെയിനേജിൻ്റെ മെയിൻ സ്ലാബ് ബാർപ്പിൻ്റെ വർക്ക് കുറഞ്ഞ ഏരിയയിൽ പൂർത്തീകരിക്കാനുണ്ട്. അതുപോലെ ഇവിടെ ഈ ചുമരിൻ്റെ വർക്കുകളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം ഈ ഭാഗത്ത് മാത്രമാണ് ഇനി പണികൾ കയ്യാളുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് ഇടിഞ്ഞ് വീണതുകൊണ്ട് തന്നെ പണികളൊക്കെ തടസ്സമാകുന്നുണ്ട്. അപ്പോൾ ആ കുന്നുണ്ടില്ല, ആ ഭാഗത്തൊക്കെ ഇനി ചുമരിൻ്റെ സ്പ്രേ വർക്ക് നടക്കാനുള്ളതാണ്. അപ്പോൾ എത്രത്തോളം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കഞ്ഞിപ്പുര ഭാഗത്തേക്ക് ഇനി വർക്കുകളുണ്ട്, അതൊക്കെ ഞാൻ വീഡിയോയിൽ കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. റോഡ് പണി തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു ഏരിയ നമുക്കൊക്കെ അറിയാം, ഒരു ചെരിഞ്ഞ ഒരു കാട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഉയരത്തിലുള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ സെൻറ്ററിലൂടെയാണ് റോഡ് ആറുവരിപ്പാത വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് പാറകളും ചവിടിമണ്ണും അങ്ങനെ കരിമ്പാറ കയറ്റി ഇത് പൊട്ടിച്ചെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാലതാമസം എടുത്ത് ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ ഇപ്പോഴും ഇവിടെ ചുമരിൻ്റെ സ്പ്രേ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വർക്കുകൾ പൂർത്തീകരിക്കാൻ സമയമെടുത്തിട്ടുണ്ട് കുറേ. ഏതായാലും പൂർണ്ണമായിട്ട് ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടില്ലെങ്കിലും വാഹനങ്ങളൊക്കെ അങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. ഇനി അവിടുന്ന് ഇങ്ങോട്ട്
കഞ്ഞിപ്പുര കഴിഞ്ഞ് ഈ ഒരു ഏരിയയിലാണ് ഇനി വർക്കുള്ളത്. ഇവിടെ ഇപ്പോൾ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ നടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് ഇതാണ് വട്ടപ്പാറ ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേഷൻ. കാരണം നമ്മൾ കഴിഞ്ഞ 10-15 ദിവസത്തോളമായി വട്ടപ്പാറയുടെ തുടക്ക ഭാഗമായി ഈ ഏരിയയിലെ വീട് ഞങ്ങളെ കാണിച്ചിട്ട് അവിടെ ഒരു ഭാഗത്ത് ക്രെയിന് ഉയർന്നു നിൽക്കുന്നു. ക്രെയിന് ഇതിന് മുകളിലും സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച ചുമരിൻ്റെ ഹോൾസ് ഇടുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കട്ടോ ഇവിടെ. അപ്പോൾ ഈ ഏരിയ കണ്ടില്ലേ നിങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ഈ ഭാഗത്ത് ഇടിഞ്ഞ് അടി കാണാൻ കേടാ. അപ്പോൾ നല്ല ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കട്ട് ചെയ്ത് ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ ഭാഗത്ത് ക്ലിയറാക്കി കൊണ്ടുവരികയാണ്. അങ്ങനെ ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ, കമ്പി അടിക്കണ വർക്കുകളൊക്കെ നടക്കാണ്ട്. അപ്പോൾ ഇവിടെ ഈ സ്പ്രേ വർക്ക് എന്ന് കണ്ടോ, സ്പ്രേ ഇവിടെയൊക്കെ അല്ലേ, ഇതിൻ്റെ ഹൈറ്റ് നോക്കി തൊട്ടടുത്ത ഹൈറ്റല്ലേ. അവിടെ ചുമര് സ്പ്രേ വർക്ക് നടക്കുന്നുണ്ട്. വലിയ മെഷീൻ ഉപയോഗിച്ചുള്ള ഏറ്റവും ഉയരത്തിലേക്ക് എത്തുന്ന രീതിയിലുള്ള മെഷീൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, സിമെൻറ്റ് സ്പ്രേ വർക്ക്. അപ്പോൾ ഇവിടെയൊക്കെ ഈ കമ്പിയൊക്കെ അടിച്ച് ഒരു 5 മീറ്റർ 4 മീറ്റർ നീളമുള്ള നല്ല തിക്നെസ്സുള്ള കമ്പി, ഈ ഇതേപോലുള്ള കമ്പികൾ അടിച്ച് കയറ്റിയതിന് ശേഷം നെറ്റൊക്കെ വെച്ച്, നെറ്റ് വെക്കുന്നതിന് മുമ്പ് ആദ്യം സ്പ്രേ അടിക്കും, പിന്നീടാണ് ഈ നെറ്റ് അടിക്കൽ. അപ്പം നെറ്റൊക്കെ വെച്ചതിന് ശേഷമുള്ള സ്പ്രേ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് ഹൈറ്റ് നോക്കുകയാണെങ്കിൽ നല്ല ഹൈറ്റാട്ടോ. അവിടെയൊക്കെ നെറ്റ് വെച്ച് കഴിഞ്ഞതിന് ശേഷം അടിച്ചതാണ്. അപ്പോൾ സ്പ്രേ വർക്ക് തുടങ്ങി. അപ്പോൾ സുഹൃത്തുക്കളെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോൾ ഇവിടൊക്കെ കരിമ്പാറ കട്ട് ചെയ്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ച് പൊട്ടിക്കുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞു. അതുപോലെ ആ ഹോൾസൊക്കെ ഇട്ടതിന് ശേഷം കമ്പിയൊക്കെ അടിച്ച് കയറ്റി നെറ്റ് വെച്ചതിന് ശേഷമുള്ള സ്പ്രേ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ തുടക്ക ഭാഗം, അതായത് വട്ടപ്പാറ ഈ പാലത്തിൻ്റെ ആ ഒരു ഏരിയയിൽ ഡ്രെയിനേജിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഡ്രെയിനേജ് വർക്ക്, ആ ഡ്രെയിനേജ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാ സിമെൻറ്റ് സ്പ്രേ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും വലിയ മെഷീനറീസ് ഉപയോഗിച്ചുള്ള സിമെൻറ്റ് സ്പ്രേ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് നമ്മൾ പലയിടത്തും തുടക്ക സമയത്ത് ചുമരിൻ്റെ സ്പ്രേ വർക്ക് നടക്കുന്ന സമയത്തൊക്കെ ഒരുപാട് നമ്മൾ കണ്ടതാണ്. അപ്പോൾ വട്ടപ്പാറ ഈ ലാസ്റ്റ് ഘട്ടത്തെ ഈ പാലത്തിൻ്റെ തുടക്ക ഭാഗമായി അവസാന ഘട്ട ഭാഗത്തുള്ള ചുമരിൻ്റെ സ്പ്രേ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെതാ അതിൻ്റെ വർക്ക് നടക്കുകയാണ്. ഇവിടെ വട്ടപ്പാറ അവിടുന്ന് അങ്ങോട്ട് ഓണിയൽപ്പാലം വരെയുള്ള ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും അതുപോലെ തന്നെ സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, ബാരിയറിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ്, അങ്ങനെ എല്ലാ വർക്കുകളും കഴിഞ്ഞ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത് വട്ടപ്പാറ viaduct പാലം ഏകദേശം 2 കിലോമീറ്ററും 100 മീറ്ററും നീളമുള്ള അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തുടക്ക ഭാഗമായി ഈ ഒരു ഏരിയയിലാണ് നമ്മൾ എല്ലാ വട്ടപ്പാറയുടെ വീഡിയോ ഞങ്ങളെ കാണിക്കുമ്പോൾ ഈ ഒരു ഏരിയ അതിലെ വർക്കാണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യുന്നത്. കാരണം ടഫുള്ളൊരു ഏരിയയാണ്, ഒരു കുന്നിൻ പ്രദേശമായിരുന്നു നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ഇറക്കി ഇറക്കി ഇതാ ഇവിടെയൊക്കെ പാറയും ചവിടി മണ്ണൊക്കെ മിക്സ് ആയതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ഇടിഞ്ഞ് വീണതായിട്ടൊക്കെ കാണാം. കണ്ടില്ലേ, അവിടെ സ്പ്രേ ചെയ്തതിൻ്റെ ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്. ഒന്ന് സൂം ചെയ്ത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇടിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. ചുമ ഈ കരിങ്കല്ലും അതുപോലെ എന്താ സോഫ്റ്റ് മണ്ണ്, ചവിടി മണ്ണ്, ഉറപ്പുള്ള എല്ലാം മിക്സായി കിടക്കുന്ന ഒരു ഏരിയയാണ് ആ ഭാഗത്ത്. അതുകൊണ്ട് തന്നെ അവിടെ ഇടിഞ്ഞ് വീണിട്ടുണ്ട്. അവിടെ ചുമരിൻ്റെ സ്പ്രേ വർക്ക് നടക്കുകയാണ് ഇതാ. അപ്പോൾ ഇനി ഈ ഭാഗത്തുള്ള വർക്കാണുള്ളത്. ഇവിടെ ഇനി സെൻട്രത്തെ ഡിവൈഡറിനൊക്കെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഏരിയയിൽ ഇടിഞ്ഞ് വീണത് കൊണ്ട് തന്നെ ഒരു വാഹനം ഒരൊറ്റ ലൈനിൻ്റെ ഇതിലാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ആ ഏരിയയിൽ നിന്ന് താൽക്കാലികമായി വാഹനങ്ങൾ അടുപ്പിച്ച് പോകാതിരിക്കാൻ അവിടെ കയറൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇടിഞ്ഞ് വീഴുന്നുണ്ട്. അപ്പോൾ ഒരു അപകടം ഉണ്ട് ആ ഏരിയ. അപ്പോൾ കാരണം അവിടെ നല്ല വർക്കുകൾ കംപ്ലീറ്റ് ആയി ചുമരിൻ്റെ സ്പ്രേ കഴിഞ്ഞതിന് ശേഷം മാത്രമേ വാഹനങ്ങൾ ധൈര്യമായിട്ട് ഈ ഒരു ഏരിയയിലൂടെ കടന്നു പോകാൻ പറ്റുള്ളൂ കേട്ടോ. നോക്കി നിങ്ങൾ, ആ മുകളിലൊക്കെ സിമെൻറ്റ് സ്പ്രേ കഴിഞ്ഞിട്ടുണ്ട്. നീ കാണുന്ന ഏരിയ നമ്മൾ പറഞ്ഞ പോലെ ചവിടി മണ്ണും കരിങ്കല്ലും എല്ലാം കൂടി മിക്സായി കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ സ്പ്രേ വർക്ക് ഇതാ ഇതുപോലുള്ള സ്പ്രേ വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ചും കൂടി മുകൾ ഭാഗത്ത് പോയിട്ട് ഇനി സോയിലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, ചുമര് ഹോൾസ് ഇടുന്ന വർക്ക്, അതൊന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ ഭാഗത്താ ക്രെയിന്, ജംബോ ക്രെയിൻ ഉപയോഗിച്ച് ഇവിടുന്ന് എന്താണ് ആ മെഷീൻ ഇങ്ങോട്ട് ഇറക്കുകയാണ് തോന്നുന്നു. മെഷീൻ ഊക്കിന് കുടി ഇട്ട് അതിൽ ഇറക്കുന്ന വർക്കുകളൊക്കെയാണ് നടക്കുന്നത്. ഓ, ഇതിൻ്റെ ഹൈറ്റൊക്കെ നിങ്ങൾ ഇവിടുന്ന് ഏകദേശം സെൻട്രലാണ് നമ്മളിൽ. ഓ, നല്ല ഹൈറ്റില്ലേ, ആ അറ്റങ്ങൾ കാണില്ല. ഇവിടെയൊക്കെ അതിൻ്റെ സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല തിക്നെസ് തന്നെ സ്പ്രേ വർക്ക്. ഈ ഏരിയയിൽ കുറച്ച് ഭാഗങ്ങൾ ക്യാപ്പുണ്ട്. ഇവിടെ ഈ കോൺക്രീറ്റിലാണ് ഇത് നിർത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ ഇവിടെ ചവിടി മണ്ണും ഒക്കെ ആയതുകൊണ്ടായിരിക്കും ഇതിൽ നിർത്തിയിട്ടുള്ളത്. ഇവിടെ ക്രെയിൻ ഉപയോഗിച്ച് എന്താ വർക്ക് നടക്കുന്നുണ്ട്. ക്രെയിൻ ഇതാ ആ ഏരിയയിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ ഇറക്കി വെക്കുക കാരണം. അപ്പോൾ സുഹൃത്തുക്കളെ, അവിടെ ബാരിയറിനുള്ള കമ്പി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കേണ്ട ആ ഒരു ഭാഗത്ത്. അപ്പോൾ ഇവിടെ മൊത്തത്തിലുള്ള നമ്മളെ ഈ വട്ടപ്പാറ viaduct ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗത്തുള്ള ഒരു വ്യൂ ആണ് നിങ്ങളെ കാണിച്ചത്. കാരണം വട്ടപ്പാറയിൽ ഇനി ആകെ വർക്ക് കംപ്ലീറ്റ് ചെയ്യണ ഈ ഒരു ഭാഗത്തെ വർക്ക് മാത്രമാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും കഴിച്ചില്ല.
കാരണം ഈ ഒരു ഏരിയ നിങ്ങൾക്കൊക്കെ നമുക്കൊക്കെ അറിയാം, ഭയങ്കര ഉയർന്ന കുന്ന വട്ടപ്പാറ വളവിൻ്റെ തുടക്കഭാഗം വലിയൊരു കുന്നേരിയ ഒരു അവിടുന്ന് നമ്മൾ കഞ്ഞിപ്പുര ഭാഗത്തുനിന്ന് കടന്നു വരുമ്പോൾ ഈ ഒരു ഏരിയയിൽ ഉയർന്ന ഭാഗത്തിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ കടന്നായിരുന്നു നമ്മൾ വളാഞ്ചേരി ഭാഗത്തേക്കൊക്കെ പോയിരുന്നത്. അപ്പോൾ അതിൻ്റെ സെൻട്രൽ ഭാഗം തന്നെയാണ് ഇപ്പോൾ ഇരുവശവും കട്ട് ചെയ്തെടുത്തത് അല്ലേ. ഇതിനതിൻ്റെ സെൻട്രൽ അന്നിൻ്റെയും സെൻട്രൽ ഭാഗമാണ് ആറുവരിപ്പാതക്ക് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇറക്കുമ്പോൾ ഇതിന് മുകളിൽ ഈ ഏരിയയിലെത്തിയപ്പോൾ ഇവിടെയൊക്കെ മുകൾ ഭാഗം രണ്ട് രണ്ട് മൂന്ന് സ്റ്റെപ്പാക്കി എടുത്ത് കട്ട് ചെയ്ത് ഇറക്കുകയാണ്. ഇനി ഈ ഒരു ഏരിയ ഉണ്ട്, അവിടെയൊക്കെ ചവിടിയാണ് നോക്കി, പാറയും ചവിടിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇടിഞ്ഞു വീഴാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് അവിടെ നിന്ന് താഴ്ത്തിയെടുത്ത് സിമെൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞതിന് ശേഷം അവിടെ 3 ലൈൻ്റെ വർക്ക് തന്നെ കംപ്ലീറ്റ് ആവുള്ളൂ. ഇപ്പോൾ ഒരു ലൈനിലൂടെയാണ് വാഹനങ്ങൾ ആ ഏരിയയിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഇതാ ഇതൊക്കെ സിമെൻറ്റ് സ്പ്രേ, ഇതൊക്കെ പാറയും ചവിടിയുമാണ് ഈ ഏരിയയിലൊക്കെ. ഇത് ചുമര് ഹോൾസിടുന്ന മെഷീൻസ്. അങ്ങനെ നടന്ന് നമ്മൾ ആ ഏരിയയിൽ നിന്ന് ഇവിടെ എത്തിട്ടോ. അപ്പോൾ കറക്റ്റ് ഇവിടെ നിന്ന് കിട്ടും എത്ര ഉയരമുണ്ട് നോക്കാം നോക്കി. അപ്പോൾ നമ്മൾ ആ ഏരിയയിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു ഭാഗത്തെത്തിട്ടോ. ഇതിപ്പോൾ വളാഞ്ചേരി ഭാഗത്തേക്ക് നമ്മളെ viaduct പാലത്തിൻ്റെ അടിഭാഗത്തു കൂടെ വാഹനങ്ങൾ കടന്ന് ഇതുവഴിയാണ് ഇപ്പോൾ വളാഞ്ചേരി ഭാഗത്തു നിന്ന് ഇങ്ങനെ ഇതാ കഞ്ഞിപ്പുര ഭാഗത്ത് സർവീസ് റോഡ് കടന്നു വരുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ താൽക്കാലികമായിട്ട് തായ് ഭാഗത്തേക്ക് പോകാൻ സർവീസ് റോഡിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വളാഞ്ചേരി ഭാഗത്തേക്ക് കടന്നു പോകുന്നുണ്ട്. ആദ്യത്തെ റോഡാണിത്. ഈ റോഡ് ഇങ്ങനെ ഇവിടെ ഒരു കുന്ന്, ഇതാ ഈ കുന്നേര് ആ കണ്ടിരുന്നു, ഈ കുന്ന്, ഈ കുന്നിൻ്റെ സെൻട്രൽ ഭാഗത്തു കൂടിയാണിത് പുതിയ റോഡ് കടന്നു പോകുന്നത്. നോക്കിയാൽ. അപ്പോൾ ഇവിടെ കഞ്ഞിപ്പുര ഭാഗത്തേക്കുള്ള നിങ്ങൾ വീഡിയോ കാണിച്ചു തരട്ടാ. അപ്പോൾ വട്ടപ്പാറ viaduct ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗമായ ആ ഏരിയത്തെ ഒരു വീഡിയോ. ഇനി കാര്യമായിട്ട് വർക്കുള്ള ഇവിടെയുള്ളോ വട്ടപ്പാറ ഇതിൻ്റെ തുടക്കം ഈ ഒരു ഭാഗത്തും, പിന്നെ കുറ്റിപ്പുറം അങ്ങോട്ട് ചെന്നാൽ നമുക്ക് റെയിൽവേൻ്റെ ആ ഒരു ഏരിയയിലും, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാൽ അതായത് കഞ്ഞിപ്പുര ഇവിടുന്ന് അങ്ങോട്ട് കോട്ടക്കൽ സ്വാഗതമാട് കഴിഞ്ഞാൽ സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ ഏരിയയിൽ കുറഞ്ഞൊരു വർക്ക് കൂടി നടക്കാറുണ്ട്. പിന്നെ ഉള്ളത് കൂരിയാട് viaduct ബ്രിഡ്ജിൻ്റെ വർക്കാണ്. അപ്പോൾ അതൊക്കെ അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇനി ഈ ഒരു ഏരിയയിൽ, ഈ റീച്ചിൽ കുറ്റിപ്പുറം മുതൽ നമ്മുടെ രാമനാട്ടുകരയുള്ള ഈ ഒരു റീച്ചിൽ ഇനി ഈ 4, 5, 6 സ്ഥലങ്ങളിലായിട്ടുള്ള 4-5 സ്ഥലങ്ങളിൽ മാത്രമാണ് ഇനി വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് കഞ്ഞിപ്പുര ഏരിയക്കുള്ളൊരു സൂം ചെയ്യാണ് അല്ലേ, കണ്ടോളൂ, കഞ്ഞിപ്പുര ഏരിയയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചാൽ ഇതാ നമ്മൾ വന്ന ആ ഒരു ഏരിയ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വട്ടപ്പാറ viaduct ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗത്തു നിന്നുള്ള ഇനി വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഏരിയയിലൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാ.